Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ചുമന്ന കടലയും മാഗി ക്യൂബില്ലേ അതും കൂടി ഇട്ടിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ലഞ്ചിനും കഴിക്കാം, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. കടലക്കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നൂറ്റൻപത് ഗ്രാം ചുമന്ന കടല എടുത്തിട്ടുണ്ട്. തലേ ദിവസം വെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് കുതിർത്ത കടലയാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ ഒരു വലിയൊരു ടൊമാറ്റോയും രണ്ട് ചെറിയ സവാളയും. സവാള ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തിട്ടാൽ മതി, അത് വെന്തോളും. അതിൻ്റെ കൂടെ നാല് പച്ചമുളകും മാഗിയുടെ ഈ ക്യൂബാണ് എടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ മാഗിയുടെ മസാലയില്ലേ അതല്ല, ഇതേപോലുള്ള മാഗി ക്യൂബ് എടുക്കണം. അതിൽ ഒരെണ്ണം ഇട്ട് കൊടുക്കണം. നമ്മൾ കടല എടുക്കുന്നതിനനുസരിച്ചിട്ട് വേണം മാഗി ക്യൂബും കൂടി ഇടാൻ. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള വെളുത്തുള്ളി, ഇഞ്ചിയും പിന്നെ മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിക്കാൻ വെക്കണം. കടല കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് മസാല ഉണ്ടാക്കണം. ഞാനിവിടെ തേങ്ങ വറുത്തരച്ചിട്ടാണ് ഈ കടലക്കറി ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ അവോയ്ഡ് ചെയ്യാം, അത് മുളകും മല്ലിയും കൂടെ വറുത്ത് ഇട്ടാലും മതി. പക്ഷേ ഇതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. തേങ്ങായും അതിൻ്റെ കൂടെ പെരിഞ്ചീരകമില്ലേ അത് അര ടീസ്പൂണും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കരിയാപ്പിലയും ഇതെല്ലാം കൂടെ തേങ്ങയുടെ കൂടെ ഇട്ട് നമുക്ക് വറക്കണം. അതിന് ശേഷം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ഈ തേങ്ങയുടെ കൂടെ ഇട്ട് വറക്കും. കരിഞ്ഞു പോകരുത്. ഗ്യാസിൻ്റെ ഫ്ലെയിമാണെ കുറച്ച് വെച്ചിട്ട് വേണം ഈ പൊടികൾ തേങ്ങയുടെ കൂടെ ഇടാൻ. തേങ്ങയുടെ കൂടെ ഈ പൊടികളിട്ട് കരിഞ്ഞു കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് വേറെയായിപ്പോകും, നല്ല ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നമുക്കത് വറുത്തെടുക്കാൻ. ദാ ഇവിടെ നമ്മുടെ കടലയാണെന്നുണ്ടെങ്കിൽ കുക്കായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. കടല നന്നായിട്ട് കുക്കാകണം. എന്ന് വെച്ചാൽ ഈ കടലയ്ക്ക് കുറച്ച് വേവ് അധികം ഉള്ളതാണ്, അതുകൊണ്ട് നന്നായിട്ട് കുക്ക് ചെയ്യണം. ഏതിന് അതിന് ശേഷം നമുക്ക് അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് പറ്റിച്ചെടുക്കണം. ഇത്രയും വെള്ളം പാടില്ല, കുറച്ച് നന്നായിട്ട് തിക്കായിട്ടിരിക്കണം. കറി നന്നായിട്ട് തിക്കായിട്ടിരിക്കണം. ഇപ്പോൾ ഇതിൽ ഞാൻ ചട്ടിയിലോട്ട് മാറ്റിയേ. ഇതിലിപ്പം നന്നായിട്ട് വെള്ളമുണ്ട്. ഈ വെള്ളം കുറച്ച് പറ്റണം. കറി നന്നായിട്ട് തിക്കായിട്ടിരുന്ന് കഴിഞ്ഞാൽ കറിക്കൊരു ടേസ്റ്റുള്ളൂ. അപ്പോൾ നമ്മളുടെ കറി ഒന്നുകൂടെ ഞാൻ പറ്റിച്ചിട്ടുണ്ട്. ദാ ഈ ഒരു ഇതിൽ വേണം, ഈ ഒരു കറക്റ്റായിട്ട് ദാ ഇത്രയും പറ്റണം. ഇത് കണ്ടില്ലേ, നന്നായിട്ട് തിക്കായിട്ടിരിക്കുന്നു. അതാണ് അടിപൊളി ടേസ്റ്റാണ്. എന്നിട്ട് ഇനി നമുക്ക് ഇതിനകത്ത് കടുക് വറുത്തിടണം. ഇത് നമുക്ക് പുട്ടിനോ ഇഡ്ഡലിക്ക് ദോശയ്ക്ക് എല്ലാത്തിനും എടുക്കുകയും ചെയ്യാം.
ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കടുകിട്ടതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഈ എണ്ണയ്ക്കകത്തിട്ട് വറുത്തിടണം. ഓ, എന്തൊരു ടേസ്റ്റ് ആണെന്നറിയാമോ! അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള കരിയാപ്പലയും ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം കറിക്കകത്തോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. കടുക് പൊട്ടിക്കുന്നതിൻ്റെ കൂടെ നമുക്ക് ഒരു പിഞ്ച് പെരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുക്കണം. അതും ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഓൾറെഡി വറുത്തതിൻ്റെ കൂടെ പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് ഒരു പിഞ്ച് ഇട്ട് കൊടുത്താൽ മതി. ഭയങ്കര ടേസ്റ്റെന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.